ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഈ കൂമ്പ് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിന്റെ മുകളിൽ കുറച്ച് തോടൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഞാൻ വാടിയത്, അത് ഞാൻ ഓൾറെഡി കളഞ്ഞ് ഇപ്പം ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ഇതായിരുന്നു വാടിയത് കേട്ടോ. അതെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞു. ഒരു 4 പ്രാവശ്യം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വൃത്തിയാക്കി എടുത്തതാണ്. അപ്പം ഞാനിനി ഇത് വെച്ചിട്ട് നല്ലൊരു തോരൻ വെക്കാമെന്നാണ് വിചാരിച്ചത്. എനിക്ക് ആക്ച്വലി ഇതെങ്ങനെയാണ് വൃത്തിയാക്കേണ്ടതെന്നൊന്നും അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത വീട്ടിലെ ചേച്ചിയോടൊക്കെ ചോദിച്ചിട്ടാണ്. കാരണം ഈ മറ്റേ പൂവില്ലേ, അതെന്തുമാത്രം കളഞ്ഞാലാണ് അത് പോവാന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് എത്ര കളഞ്ഞാലും അങ്ങനെ തന്നെ ഉണ്ടാവും. എന്നാൽ അപ്പോൾ ഒരുപാട് കളയണ്ട, മുകളിലത്തെ ആദ്യത്തെ ഭാഗം കളയുന്ന ഇത്തിരി കയ്പൊക്കെ മാറാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് കളഞ്ഞിട്ട് ദേ ഇതുപോലെ കൊത്തി കൊത്തി അരിഞ്ഞെടുത്താണ് കേട്ടോ. ഇതിലൊരു പശ കാണും, ഒരു കറ കാണും. അത് നമ്മുടെ കയ്യിലൊക്കെ ആയിട്ട് നഖത്തിലൊക്കെ ആയിട്ട് നല്ല കറുത്ത് വരും. പക്ഷേ അത് സാരമില്ല, കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. ഇതിന്റെ കറ മാറാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം തലേദിവസത്തെ കഞ്ഞിവെള്ളം വല്ലതും ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് നേരം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഞെരടി ഞെരടി ഒന്ന് കഴുകി പിന്നെ നല്ല വെള്ളത്തിലിട്ട് കഴുകി നന്നായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു പശയും മാറി കിട്ടും, നല്ല പൊടി പൊടി പോലെ കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിൽ കുറച്ച് തേങ്ങ ചിരകിയത്, പിന്നെ വെളുത്തുള്ളി പോട്ടെ, കുഞ്ഞുള്ളി, കറിവേപ്പില, പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഈ പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഇപ്പം എന്റെ എരിവിന് 2 പച്ചമുളക് മതി. അപ്പം ഞാനൊരു ചട്ടി വെച്ചു, കഴുകി ഒരു ചട്ടി വെച്ചു. അത് ചട്ടി ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. എന്നിട്ട് നമ്മൾ ആ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നമ്മുടെ കൂമ്പ് അതിലോട്ടിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ അരപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അരപ്പും ഇട്ടു. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. നമ്മൾ കറിവേപ്പില ചേർത്താണ് അരച്ചെങ്കിൽ പോലും എന്നാലും ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാൻ പാടില്ല. കാരണം തോരൻ എന്ന് പറയുമ്പോൾ നല്ല പൊടി പൊടി പോലെ കിടക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായി കുഴഞ്ഞു പോകും. പിന്നെ ഒരു ഒറ്റ ആവി മതി ഒന്ന് വെന്ത് വരാൻ വേണ്ടി. വലിയ വേവുള്ള സാധനമൊന്നുമല്ല. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ട് വെള്ളമൊക്കെ വറ്റി, വെള്ളമേ ഉണ്ടായിരുന്നില്ല, അതുപോലെ പിഴിഞ്ഞെടുക്കണം നന്നായിട്ട്. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. ടേസ്റ്റൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റ് ബാലൻസാണ്. പിന്നെന്താ പറയുക, മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ ഇട്ട് വേവിക്കാൻ. നല്ല ഫ്ലെയിമിൽ വെച്ച് കഴിയുമ്പോൾ അടുക്കി പിടിക്കും, കരിഞ്ഞു പോകും, അങ്ങനത്തെ ഒക്കെ ഒരുപാട് സംഭവം വരും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ എന്തൊരു സാധനം ചെയ്യുമ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ തോരൻ എന്തായാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് വൈസ് ഓക്കെയാണ്. സാധാരണ ഈ സംഭവം എനിക്കധികം താല്പര്യമില്ലാത്തതാണ്. പിന്നെ ഞാൻ വെച്ചത് കൊണ്ട് നമ്മളെന്ത് സാധനം വെക്കുമ്പോഴും നമുക്ക് ഭയങ്കര നല്ല ടേസ്റ്റായിട്ട് തോന്നുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ അടിപൊളി ഒരു നാടൻ കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. ഇതിലും നന്നായിട്ട് വെക്കുന്നവരൊക്കെ ഉണ്ടാവും. ഞാൻ എവിടെയും നോക്കിയിട്ടല്ല, എന്റെ ഒരു ഐഡിയയിൽ ഞാൻ വെച്ചതാണ്. അപ്പോൾ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബായ്.